നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ജൂലൈ മാസം 10-ാം തീയതി വ്യാഴാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും എല്ലാവരും ജോയിൻ ചെയ്യണം. വാർത്തകളും അറിയിപ്പുകളും നിങ്ങൾക്ക് കൃത്യമായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്ത് ഇന്നും വരും ദിവസങ്ങളിലും മഴ ശക്തമാകും. 5 ദിവസം മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്. ഇതേ തുടർന്ന് വിവിധ ജില്ലകളിൽ മഴ മുന്നറിയിപ്പുകൾ പ്രഖ്യാപിച്ചു. വെള്ളിയാഴ്ച വരെ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിന് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. വരും മണിക്കൂറിൽ എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാന വ്യാപകമായിട്ട് ഇന്ന് വ്യാഴാഴ്ച പഠിപ്പ് മുടക്ക് സമരം നടത്തുമെന്ന് SFI. സർവകലാശാലകൾ കാവ്യവൽക്കരിക്കാനുള്ള ഗവർണറുടെ ഇടപെടലുകൾക്കെതിരെയുള്ള സമരത്തിൽ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ 30 പേരെ റിമാൻഡ് ചെയ്ത നടപടിയിൽ പ്രതിഷേധിച്ചാണ് പഠിപ്പ് മുടക്കുമെന്ന് SFI അറിയിച്ചിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഗൃഹശ്രീ എന്ന് പറയുന്ന പാർപ്പിട നിർമ്മാണ പദ്ധതിയിലേക്ക് അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. 5 ലക്ഷം രൂപ വരെ സഹായം ലഭിക്കുന്ന പദ്ധതിയാണിത്. 3 ലക്ഷം രൂപയാണ് സർക്കാർ സബ്സിഡിയായിട്ട് ഇതിൽ നമുക്ക് ലഭിക്കുക. ഗൃഹശ്രീ പാർപ്പിട പദ്ധതി വഴി സ്വന്തമായിട്ട് ചെറിയ വസ്തുവകകളൊക്കെ ഉള്ള വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം, അതായത് ഇടത്തരം വരുമാനക്കാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പാർപ്പിടം പണിയുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിൻ്റെ സാമ്പത്തിക സഹായം സബ്സിഡി ഉൾപ്പെടെ ലഭ്യമാകുന്ന ഒരു സ്കീമാണിത്. ഇവിടെ ഒരു സ്പോൺസർ ഉണ്ടായിരിക്കേണ്ടതായിട്ടുണ്ട്. സ്പോൺസർ, ഗുണഭോക്തൃ വിഹിതം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണക്കാക്കിയാണ് ഈ ഒരു ആനുകൂല്യം വിതരണം ചെയ്യുന്നത്. സ്പോൺസർ 1 ലക്ഷം രൂപയോളം ഗുണഭോക്താവിന് വേണ്ടിയിട്ട് മുടക്കേണ്ടതുണ്ട്. ഇനി ഗുണഭോക്താവിൻ്റെ വിഹിതമായിട്ട് 1 ലക്ഷം രൂപ കരുതേണ്ടതുണ്ട്. അതിനുശേഷം ബാക്കി വരുന്ന 3 ലക്ഷം രൂപ സർക്കാരിൻ്റെ സബ്സിഡിയായിട്ട് നൽകുന്നതായിരിക്കും. ഗൃഹശ്രീ എന്ന് പറയുന്ന ഈ പദ്ധതിയിലേക്ക് ഇപ്പോൾ നമുക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ജൂലൈ മാസത്തിൽ സാധാരണ നമുക്ക് ലഭിക്കുന്ന തീയതിക്ക് ശേഷം, അതായത് ജൂലൈ 20-നും 30-നും ഇടയിലുള്ള തീയതികളിലായിരിക്കും 1600 രൂപ പെൻഷൻ നമുക്ക് എത്തിച്ചേരുക. 3200 രൂപ നമുക്ക് കുടിശ്ശികയുണ്ട്. അത് അടുത്ത മാസം ലഭിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പക്ഷേ ഉറപ്പില്ല. കാരണം സെപ്റ്റംബർ 5-ാം തീയതി മുതലാണ് ഓണം ആരംഭിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ സാധാരണത്തെ പോലെ 1600 രൂപ വിതരണം ചെയ്ത് സെപ്റ്റംബർ മാസത്തെ പെൻഷനും അതോടൊപ്പം തന്നെ ഒരു ഗഡു കുടിശ്ശികയും ചേർത്ത് 3200 രൂപ തുടക്കത്തിൽ തന്നെ വിതരണം ചെയ്യാനുള്ള സാധ്യതകളും ഇവിടെ കൂടുതലാണ്. ഇനി അതല്ലെങ്കിൽ ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ അത് മാക്സിമം വൈകിപ്പിച്ചുകൊണ്ട് ഓഗസ്റ്റ് മാസത്തെ 1600 രൂപയോടൊപ്പം തന്നെ ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് ഓണത്തിന് മുൻപ് എല്ലാവർക്കും പെൻഷൻ ലഭിക്കുന്ന രീതിയിലുള്ള വിതരണവും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് രീതിയിലുള്ള ക്രമീകരണങ്ങളായിരിക്കും ഒരുപക്ഷെ സർക്കാർ സ്വീകരിക്കുക. 3200 രൂപ ലഭിക്കാനുള്ള സാധ്യതയും ഇങ്ങനെയാണ്. എന്തായാലും ജൂലൈ മാസത്തിൽ 1600 രൂപ മാത്രമേ നമുക്ക് ലഭിക്കുകയുള്ളൂ. പക്ഷേ ഓഗസ്റ്റ് മാസത്തിൽ 3200 രൂപ ലഭിക്കാനുള്ള ചെറിയൊരു സാധ്യതയുണ്ട്. ഓണത്തിന് മുൻപ് എന്തായാലും തന്നെ ഒരു മാസത്തെ തുകയോടൊപ്പം തന്നെ കുടിശ്ശിക കൂടി ഉൾപ്പെടുമെന്നുള്ള ഒരു കാര്യം ഇപ്പോൾ ഉറപ്പായിട്ടുണ്ട്.
അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് pension mustering നടപടികളും പുരോഗമിക്കുന്നുണ്ട്. ഓഗസ്റ്റ് 24 വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ധൃതി പിടിച്ച് ഇപ്പോൾ ആരും അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് പോകേണ്ടതില്ല. തിരക്കില്ലാത്ത സമയം നോക്കി സാവധാനം പോയി മസ്റ്ററിംഗ് ചെയ്താൽ മതിയാകും. മസ്റ്ററിംഗ് പരാജയപ്പെടുന്നവർ ശ്രദ്ധിക്കുക, മസ്റ്ററിംഗ് ഫെയിൽഡ് എന്ന സ്ലിപ്പ് നിങ്ങൾക്ക് അക്ഷയ സെന്ററുകളിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഈ മസ്റ്ററിംഗ് ഫെയിൽഡ് എന്ന സ്ലിപ്പിനോടൊപ്പം തന്നെ നിങ്ങളുടെ ലൈഫ് സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കിക്കൊണ്ട് മസ്റ്ററിംഗ് വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ സാധിക്കും. ഇനി അതുപോലെ തന്നെ എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യേണ്ടതുണ്ടോ എന്ന് നിരവധി ആളുകൾ വീണ്ടും വീണ്ടും സംശയം ചോദിക്കുന്നുണ്ട്. 2024 ഡിസംബർ മാസം 31-ന് മുൻപ് പെൻഷൻ അപ്രൂവായിട്ട് പെൻഷൻ ആനുകൂല്യം ബാങ്ക് അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്ക് വാങ്ങുന്ന എല്ലാവരും തന്നെ ഇത് ചെയ്യേണ്ടത് ആവശ്യമാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന എല്ലാവരും, അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി പെൻഷൻ ലഭിക്കുന്ന എല്ലാവരും തന്നെ നിർബന്ധമായിട്ട് മസ്റ്ററിങ് പൂർത്തീകരിക്കേണ്ടതാണ്. ഇത് മാത്രമല്ല, നമ്മളെ ബാധിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സർക്കാരിൻ്റെ പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ഈ മസ്റ്റർ നടപടികൾക്ക് ശേഷം ഉണ്ടാകും എന്നുള്ള അറിയിപ്പ് കൂടി വരുന്നുണ്ട്. 7-ൽ പരം കാര്യങ്ങളാണ് മാനദണ്ഡങ്ങളായിട്ട് വീട്ടിൽ പരിശോധനയ്ക്ക് വിധേയമാക്കുക. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. ജൂലൈ 9-ന് ബുധനാഴ്ച സ്വർണ്ണവില കുറഞ്ഞു. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 60 രൂപ കുറഞ്ഞ് 9,000 രൂപയിലും പവന് 480 രൂപ കുറഞ്ഞ് 72,000 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ചൊവ്വാഴ്ചയും സ്വർണ്ണവില കൂടിയിരുന്നു. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങളെ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.